അത്യാഹിതങ്ങൾ ഉണ്ടാകുമ്പോൾ രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ എങ്ങും ഓടിയെത്തി രക്ഷകരാകാറുള്ള അഗ്നിരക്ഷാ സേനാംഗങ്ങൾ തങ്ങളുടെ ചുമതല കഴിഞ്ഞ് ലഭിക്കുന്ന സമയമാണ് കൃഷിക്കായി ഉപയോഗപ്പെടുത്തുന്നത് വെള്ളരി മത്തൻ പയർ വെണ്ട തക്കാളി പച്ചമുളക് തുടങ്ങിയ പച്ചക്കറി ഇനങ്ങളാണ് ജൈവരീതിയിൽ സേനാംഗങ്ങൾ കൃഷി ചെയ്തത് ഇരുപത്തിനാല് മണിക്കൂർ സേവനത്തോടൊപ്പം കൃഷിയിൽ വിജയഗാഥ ഇവരുടെ മുഖമുദ്രയാണ് നിരവധി തവണ ജില്ലാതലത്തിലും സംസ്ഥാനതലത്തിലും സ്ഥാപനങ്ങളിലെ മികച്ച കൃഷിത്തോട്ടത്തിനുള്ള പുരസ്കാരം തൃക്കരിപ്പൂർ നിലയം നേടിയിട്ടുണ്ട് കൃഷിഭവന്റെ സഹകരണത്തോടെയാണ് ഇത്തവണയും പ്രധാന ഇനങ്ങൾ കൃഷി ചെയ്തിട്ടുള്ളത് സംസ്ഥാന ഫിഷറീസ് വകുപ്പുമായി സഹകരിച്ച് ഇത്തവണ മത്സ്യകൃഷിയും ഇവിടെയുണ്ട് വലിയ ടാങ്കിൽ കട്ലാ വിഭാഗത്തിൽപ്പെട്ട മത്സ്യങ്ങളെയാണ് കൃഷി ചെയ്തിട്ടുള്ളത് കൊതുക് നിവാരണത്തിനായി ആയിരക്കണക്കിന് ഗപ്പി മത്സ്യങ്ങളും വളർത്തുന്നുണ്ട് തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ നിലയത്തിലെ സേനാംഗങ്ങൾ ഒഴിവ് വേളകളിൽ നടത്തിവരുന്ന ജൈവ പച്ചക്കറി കൃഷി പരിസര പ്രദേശത്തെ വീട്ടുകാർ ഉപയോഗപ്പെടുത്തി വരുന്നതായി തൃക്കരിപ്പൂർ ഫയർ സ്റ്റേഷൻ ഓഫീസർ കെ വി പ്രഭാകരൻ പറഞ്ഞു തൃക്കരിപ്പൂർ സ്റ്റേഷൻ കഴിഞ്ഞ പാരമ്പര്യം നടത്തിയിട്ടുണ്ട് അതിന് മുമ്പ് സംസ്ഥാന അവാർഡുകളൊക്കെ വാങ്ങിയ തൃക്കരിപ്പൂർ സ്റ്റേഷൻ ഈ വർഷവും തൃക്കിപ്പൂസ്റ്റേഷൻ മുതൽ പച്ചമുളക് തക്കാളി അതന്നെ പുതുങ്ങിയ എല്ലാ പച്ചക്കറികളും നമ്മൾ ചെയ്തിട്ടുണ്ട് കാരണം പായക്കോസ്റ്റ് ജീവിതത്തിൽ നമുക്കറിയാം ഒരു കായിക സംസ്കാരമില്ലെങ്കിൽ നമ്മളെ ഒരു പ്രവർത്തനങ്ങൾ തന്നെ വളരെ പുറകോട്ട് പോകും അതുകൊണ്ട് തന്നെ തൃക്കിശേഷി പച്ചക്കറി കൃഷിയുമായി ഈ രംഗത്ത് ഇറങ്ങിയിട്ടുള്ളത് എല്ലാ ജീവനക്കാരും വളരെയധികം സഹകരിച്ചുകൊണ്ട് തന്നെ രാവിലെ വൈകുന്നേരം വെള്ളം നിലക്കും അതുപോലെ മണ്ണ് മണ്ണ് തിളച്ചുകൊണ്ടും ഈ പച്ചക്കറി കൃഷിയിൽ ഭാഗമാക്കാതെ ചെയ്തു അതുകൊണ്ട് വലിയ അഭിമാനം തന്നെയാണ് ഈ വർഷം ഈ വർഷം മൂന്നാമത്തെ വളവെടുപ്പാണ് നാട്ടുകാർക്കൊക്കെ അത്യാവശ്യം പച്ചക്കറി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് അത് വളരെ അഭി അഭിമാനമായിട്ട് കാണുന്നു ഉറുമിസ് തൃക്കരിപ്പൂർ ന്യൂസ് ബ്യൂറോ ചെറുവത്തൂർ